ഹായ്, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം സബ് കളക്ടറെ ഒരുവിധം എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി പ്രശ്നം വന്നപ്പോഴാണ്. നമുക്കറിയാം, ആ സമാധി പൊളിക്കാനുള്ള ഉത്തരവ് ഹൈക്കോടതി ഇട്ടപ്പോൾ അവിടെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. കാരണം നാട്ടുകാർ രണ്ട് ചേരിയായി തിരിഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു കമ്മ്യൂണൽ വയലൻസിലേക്ക് പോകുന്നൊരു തരത്തിലേക്ക് പല ആളുകളുടെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള വാക്കുകളും ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ വളരെ തന്മയത്വത്തോടു കൂടിയിട്ട് കൈകാര്യം ചെയ്ത സബ് കളക്ടറാണ് ഈ ഒ വി ആൽഫ്രഡ് എന്ന് പറയുന്ന പയ്യൻ. വളരെ ചെറിയ പ്രായമുള്ള ഒരു സബ് കളക്ടർ. അതുകൊണ്ട് തന്നെ പല ആളുകളും അദ്ദേഹത്തെ നോട്ടീസ് ചെയ്തു. പ്രത്യേകിച്ചിട്ട് മീഡിയക്കാർ, കുറേ അധികം മീഡിയക്കാർ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. പിന്നീടത് പല പത്രമാധ്യമങ്ങളിലും വാർത്തയായി. കാരണം ഇത്രയും പ്രായം കുറഞ്ഞൊരു സബ് കളക്ടർ ഒരു സംഘർഷ സാധ്യതയുള്ള സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ആ പക്വമായിട്ടുള്ള പെരുമാറ്റവും ഒക്കെ കൊണ്ടത് ഒഴിവായി, വളരെ നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്തു എന്നുള്ള തരത്തിലേക്ക് വാർത്തകൾ വന്നു. അദ്ദേഹം പല രീതിയിൽ പല ആളുകളുടെയും ഒരു ഇഷ്ടകഥാപാത്രമായി മാറി. പ്രത്യേകിച്ചും മാധ്യമങ്ങൾ പറയുന്നത് പെൺപിള്ളേർ മുഴുവനും അദ്ദേഹത്തിന്റെ പുറകെയാണെന്ന്. ചെറിയ പയ്യനായതുകൊണ്ട് തന്നെ ഇത്രയും ചുള്ളനായിട്ടുള്ള കലക്ടറെ കണ്ടപ്പോൾ പെൺപിള്ളേർ മുഴുവൻ അദ്ദേഹത്തിന്റെ പുറകെയാണ് എന്ന തരത്തിലാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. പെൺപിള്ളേർക്ക് താല്പര്യം തോന്നിയിട്ടുണ്ടാവും, ഇല്ല എന്നല്ല. താല്പര്യം തോന്നിയതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രായമാണ്. കാരണം ഇത്രയും ചെറു പ്രായത്തിൽ തന്നെ അത്രയും വലിയൊരു പൊസിഷനിലെത്തിയ ആളോടുള്ള ആരാധനയാണത്. അല്ലാതെ പെട്ടെന്നൊരു സുന്ദരനായിട്ടുള്ള പയ്യനെ കണ്ടപ്പോൾ ഉള്ള ആ ഒരു ഇതല്ല. അങ്ങനെയായിരിക്കണം പെൺപിള്ളേർ ചിന്തിച്ചിട്ടുണ്ടാവുക. അതിനെയാണ് വേറൊരു തരത്തിലേക്ക് ആളുകൾ മനസ്സിലാക്കുന്നതും പറയുന്നതും. തിരുവനന്തപുരത്ത് നാഷണൽ വോട്ടേഴ്സ് ഡേയുടെ ഭാഗമായിട്ട് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സബ് കളക്ടർ എത്തിയിട്ടുണ്ട്. അവിടെ കുറേയധികം കോളേജ് വിദ്യാർത്ഥിനികളും ഉണ്ടായിരുന്നു ആ പരിപാടിയിൽ പങ്കെടുക്കാൻ. അപ്പോഴാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടർ ചെന്നിട്ട് ഈ പെൺപിള്ളേരോട് ചോദിക്കുകയാണ്, നിങ്ങളെന്താ ഇവിടെ വന്നത്, കലക്ടറെ കാണാൻ വന്നതാണോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ പെൺകുട്ടികൾ സ്വാഭാവികമായിട്ടും അതേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി പ്രശ്നം വന്നപ്പോഴല്ലേ ഈ കലക്ടറെ കുറിച്ച് അറിഞ്ഞത് എന്ന് ചോദിക്കുക. അപ്പൊ അതേന്ന് പെൺപിള്ളേർ മറുപടി പറയുന്നു. അപ്പോൾ ഇയാളൊരു വഷളൻ ചിരിയോടുകൂടി ചോദിക്കുകയാണ്, ഒരാൾ മരിച്ചു കിടക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കുക. അപ്പൊ കുട്ടികൾ ചോദിക്കേണ്ടത് അങ്ങനെയല്ല, പക്ഷെ ആ സംഭവത്തോട് കൂടിയിട്ടാണ് ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഇയാൾ വിടാൻ ഭാവമില്ലാതെ പെൺപിള്ളേരോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കലക്ടർ വരികയാണ്. അപ്പൊ കലക്ടർ അടുത്തേക്ക് ഇദ്ദേഹം മൈക്കും കൊണ്ട് ചെന്ന് പറയാണ്, താങ്കളുടെ കുറെ ആരാധികന്മാർ ഇവിടെ ഉണ്ട്, കണ്ടോ താങ്കളെന്ന് ചോദിക്കുമ്പോൾ ഒരു ചെറു ചിരിയിൽ അവസാനിപ്പിക്കുകയാണ് ആ ചോദ്യത്തിനുള്ള മറുപടി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്, അതുകൊണ്ട് തന്നെ ഗവർണർ പറഞ്ഞതുപോലെ എയ്റ്റീൻ ടു ട്വൻറ്റി വൺ ഇയേഴ്സിലുള്ള ആളുകളൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം. അതുകൊണ്ട് തന്നെ ഒരുപാട് വോട്ടേഴ്സ് വരാനുള്ള സാധ്യത കൂടുതലാണ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങൾ eighteen to twenty one years ഉള്ള ആളുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം, അതാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇയാൾ ചോദിക്കുകയാണ്, ആരാധികമാരെ കണ്ടില്ലേ, ആരാധികമാരെ പറ്റി. അപ്പോൾ കലക്ടർ പറയണേ, അതല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം, ഇപ്പോൾ നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് എന്തെല്ലാം സംഭവങ്ങളുണ്ട്, സോഷ്യലി ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്കല്ലേ മുൻഗണന, അതിലൊന്നും അല്ലല്ലോ കാര്യം, അങ്ങനത്തെ കാര്യങ്ങളല്ലേ ചർച്ച ചെയ്യേണ്ടതെന്ന് കലക്ടർ ചോദിക്കുകയാണ് ഈ റിപ്പോർട്ടറോട്. എന്നിട്ടും വീണ്ടും ഒരു വഷളൻ ചിരിയോട് കൂടിയിട്ട് ഇദ്ദേഹത്തോട് ഇത്തരത്തിലുള്ള കാര്യം ചോദിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. പതുക്കെ സബ് കലക്ടർ അവിടുന്ന് എസ്കേപ്പായി. കാരണം വീണ്ടും വീണ്ടും ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് അരോചകമായി തോന്നിയത് കൊണ്ട് നിങ്ങൾ ഈ ഡേയുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് അതിന് അനുസരിച്ചിട്ടുള്ള നടപടി ചെയ്യുക, അതാണ് വേണ്ടത്, ഇവിടെ വന്നിരിക്കുന്നവരോടൊക്കെ എനിക്ക് അതാണ് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പതുക്കെ പോവുകയാണ്. കാരണം ഈ ഇതേ റിപ്പോർട്ടർ ചാനലിലെ ഇതേ റിപ്പോർട്ടർ തന്നെയാണ് പിന്നെ നമ്മുടെ കലോത്സവ സമയത്ത് ഒരു പെൺകുട്ടി ഒപ്പന പെൺകുട്ടിയോട് ഇതേ തരത്തിൽ പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് കേസ് എടുത്തിരിക്കുന്നത് അല്ലേ. അദ്ദേഹത്തിന്റെ പേരിൽ പോക്സോ കേസോ മറ്റോ വന്നിട്ടുണ്ട് തോന്നുന്നു, ഡോക്ടർ അരുൺകുമാറിന്റെ പേരിൽ വന്നിട്ടുണ്ട്. അതേ റിപ്പോർട്ടർ തന്നെയാണ് ഇതേ വഷളം ചിരിയോടുകൂടി ഒരു സബ് കലക്ടറോട് ഇത്തരത്തിൽ വളരെ മോശമായിട്ടുള്ള ചോദ്യം ചോദിക്കുന്നത്. നമ്മുടെ മാധ്യമ ധർമ്മം, മാധ്യമ രീതികൾ ഒക്കെ എങ്ങനെ മാറിപ്പോയെന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് വിശ്വസിക്കുന്ന ആൾക്കാരാണ് പൊതുജനങ്ങളല്ലേ. ഇവരെന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കും. ആ തരത്തിലാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഓരോ പ്രശ്നങ്ങളും സത്യസന്ധമാണെന്ന് കരുതുന്ന ആൾക്കാരാണ് നമ്മളെ. അങ്ങനെയുള്ളപ്പോൾ ആ മാധ്യമധർമ്മം ഒന്നും പാലിക്കാതെ ഇത്തരത്തിലെ വളരെ വഷളൻ ചോദ്യങ്ങൾ ചോദിച്ച് വഷളത്തരം നിറഞ്ഞ ആംഗ്യ വിക്ഷേപത്തോടെ ചിരിയോട് കൂടിയിട്ട് ഒരു സബ് കലക്ടറെയൊക്കെ സമീപിക്കാനുള്ള ധൈര്യം ഒരു മാധ്യമ പ്രവർത്തകന് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് ആ രീതിയിലേക്ക് തരം താഴുന്നത്? മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്തുമാവാം എന്നൊരു ഘട്ടത്തിലേക്ക് എത്തിയോ? അതാണ് അറിയേണ്ടത്. സ്കൂൾ കലോത്സവത്തിൽ നടന്ന സംഭവം ഒരു തമാശയായിട്ടാണ് പല ആളുകളും കരുതിയത്. കാരണം ചെറിയ പെൺപിള്ളേരെ പെൺപിള്ളേരെ കണ്ടപ്പോൾ ഒരു തമാശ, എല്ലാവരെയും കാഴ്ചക്കാരെ ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടി എല്ലാവരും കൂടി ചെയ്തു എന്ന വിലയിരുത്തലാണ് ഭൂരിഭാഗം പേരും ഇവരെ കുറ്റപ്പെടുത്താഞ്ഞത്. പക്ഷേ ഈ സംഭവം അങ്ങനെ വിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് ചോദിക്കാൻ പാടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ എന്തെല്ലാം സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇദ്ദേഹത്തിന് ചോദിക്കാം കലക്ടറോട് അല്ലേ? തിരുവനന്തപുരത്തെ ബേസ് ചെയ്തിട്ട് എന്തെല്ലാം സംഭവങ്ങൾ ചോദിക്കാം, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങൾ എന്തെല്ലാം ഈ പത്രക്കാരുടെ കയ്യിലുണ്ടാവും. അതൊന്നും അദ്ദേഹത്തിന് മുന്നിൽ കിട്ടിയപ്പോൾ ചോദിക്കാനില്ല. ഈ പെൺപിള്ളേരെ കുറിച്ച് ചോദിക്കാനേ ഉള്ളൂ. ഈ പെൺപിള്ളേരെ മുന്നിൽ ഇളിഞ്ഞു കാണിക്കാനേ ഇദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. ഇയാൾ എന്ത് റിപ്പോർട്ടറാണ്? ഇങ്ങനെ റിപ്പോർട്ടിംഗ് തുടർന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് ആ കുറ്റം മുഴുവനും ഇയാൾ ചോദിച്ച ഈ വഷള ചോദ്യത്തിന് ഉള്ള കുറ്റം മുഴുവനും ആ കോളേജ് വിദ്യാർത്ഥിനികൾക്കാണ്. കോഴികളാണ്, വെടക്കോഴികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെൺപിള്ളേരെ കുറ്റപ്പെടുത്തുക. എത്ര വൃത്തികെട്ട ഒരു ഒരു രീതിയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു തവണ തനിക്ക് പറ്റിയ അബദ്ധമാണ്, ഇനി താനത് ആവർത്തിക്കരുത്. ഒരു മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതല്ല.
പൈങ്കിളിയല്ല മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാലും ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു പൈങ്കിളിത്തരമാണോ ഒരാളെ ഒരു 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 ഉയർന്നൊരു ഉദ്യോഗസ്ഥനെ തൻ്റെ മുന്നിൽ കിട്ടുമ്പോൾ ഒരു പൈങ്കിളി ചോദ്യമാണോ ഇദ്ദേഹം ചോദിക്കേണ്ടത്? ഇതാണോ ഇവരുടെയൊക്കെ മാധ്യമധർമ്മം? ഇങ്ങനെയാണോ മാധ്യമങ്ങളുടെ റീച്ച് കൂട്ടേണ്ടത്? അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു തരം വൃത്തികെട്ട ആഭാസം നിറഞ്ഞൊരു സംഭവമായിട്ട് തോന്നി. കാരണം അങ്ങനെ സബ് കളക്ടർ പറഞ്ഞ പോലെ തന്നെ ഒരു നാഷണൽ വോട്ടേഴ്സ് ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ആ വോട്ടിങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് അല്ലേ? അത് നാലാളിലേക്ക് എത്തിക്കേണ്ടതാണ്. അതാണ് ശരിക്കും ആ റിപ്പോർട്ടർ ചെയ്യേണ്ടത് അല്ലേ? പതിനെട്ടിനും ഇരുപത്തൊന്നിനും വയസ്സ് ഉള്ള കുട്ടികൾക്ക് നിർബന്ധമായും നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം, അത് നിങ്ങളുടെ അവകാശമാണ്, ഒരു പൗരന്റെ അവകാശമാണ്, അതിന് മടി കാണിക്കരുത് എന്നുള്ള തരത്തിലേക്കായിരിക്കണം ആ ന്യൂസ് വരേണ്ടത്. അതിന് പകരം അവിടെ വന്നത് എന്താണ്? കുറേ പെൺപിള്ളേര് ഈ കലക്ടറെ പിന്നാലെ കൂടി എന്ന തരത്തിൽ അതാക്കി തീർത്തു. വളരെ മോശമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു അനുഭവം ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും അതേ തെറ്റ് ആവർത്തിക്കുന്നതിനെ അബദ്ധം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല. ആരൊക്കെ അതിനെ ന്യായീകരിച്ചാലും ഒരുവിധം ബുദ്ധിയും ബോധമുള്ള ആളുകളൊന്നും ഇതിന് കൂട്ടു നിൽക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. എന്ത് തന്നെയായാലും ചെയ്തത് വളരെ മോശത്തരായി തന്നെ പറയാനുള്ളൂ. എത്ര പേർക്കത് അങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല.